ദൃശ്യം ത്രീ ഫ്രാഞ്ചൈസിയിലൂടെ ഇന്ത്യ മുഴുവൻ അറിയപ്പെട്ട സംവിധായകനാണ് ജിത്തു ജോസഫ്. ജിത്തു ജോസഫ് എന്ന് കേൾക്കുമ്പോഴേ ത്രില്ലർ ചിത്രങ്ങളുടെ സംവിധായകൻ എന്ന നിലയിലാണ് പ്രേക്ഷകർ ഓർക്കാറ്. ഇപ്പോഴിതാ തന്നിൽ നിന്ന് എപ്പോഴും പ്രേക്ഷകർ ട്വിസ്റ്റുകൾ മാത്രം പ്രതീക്ഷിക്കുന്നത് ഒരു ബാധ്യതയായി തോന്നാറുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് ജിത്തു. വലതുവശത്തെ കള്ളൻ എന്ന തന്റെ സംവിധാനത്തിൽ എത്താനിരിക്കുന്ന പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മൂവി വേൾഡ് മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്തു ചെയ്താലും ആളുകൾ ജിത്തു ജോസഫ് സിനിമയിൽ വൻ ട്വിസ്റ്റ് പ്രതീക്ഷിക്കുന്നത് ബാധ്യതയായി തോന്നിയിട്ടുണ്ടോ, അതിൽ അസ്വസ്ഥത തോന്നാറുണ്ടോ എന്ന ചോദ്യത്തിന് ജിത്തു ജോസഫിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ബാധ്യതയൊന്നും തോന്നിയിട്ടില്ല. കാരണം ഞാനായിട്ട് വരുത്തിവെച്ചതല്ലേ. അത് വല്ലവരുടെയും തലക്ക് വെച്ചിട്ട് കാര്യമുണ്ടോ? എനിക്കെന്തിനാണ് അസ്വസ്ഥത? അതിന്റെ കാര്യമില്ല. ലൈഫ് ഓഫ് ജോസുട്ടി ഇറങ്ങിയ സമയത്ത് ഒരു പയ്യൻ എന്നെ വിളിച്ചു. ഇതെന്താ ചേട്ടാ ഇങ്ങനത്തെ പടം, ഒരു ട്വിസ്റ്റും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. ട്വിസ്റ്റും സസ്പെൻസുമില്ല, ജോസുട്ടിയുടെ ജീവിതം മാത്രമെന്ന് പരസ്യത്തിൽ ഉണ്ടായിരുന്ന കാര്യം ഞാൻ പറഞ്ഞു. എന്നാലും സാറിന്റെ പടമായിരുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നു എന്നായിരുന്നു പ്രതികരണം. ചില ജോണർ സിനിമകൾ വരുമ്പോൾ അതിൽ നിന്ന് ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നായിരുന്നു ജിത്തു ജോസഫിന്റെ മറുപടി.